കടുത്ത വേനലിൽ കുടിവെള്ളമില്ലാതെ ജനം നെട്ടോട്ടമോടുമ്പോൾ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ പാഴായത് ആയിരക്കണക്കിന് ലിറ്റർ ശുദ്ധജലം. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മങ്കൊമ്പ് തെക്കേക്കരയിലാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായത്. മങ്കൊമ്പ് ജംഗ്ഷനിൽ പകൽ സമയത്തും എരിയുന്ന ഹൈമാസ്റ്റ് ലൈറ്റും അനാസ്ഥയുടെ പ്രതീകമാണ്. കടുത്ത വേനലാണ്. കുടിക്കാനൊരൽപ്പം ശുദ്ധജലത്തിനായി കുട്ടനാട് കേഴുകയാണ്. വെള്ളം തരാമെന്ന് പറഞ്ഞവരാകട്ടെ തിരഞ്ഞെടുപ്പ് ചൂടിലുമാണ്. വേനൽ മഴയുടെ കനിവ് കാത്തിരിക്കുന്നതിനിടെയാണ് ചമ്പക്കുളം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിന്നും ഈ കാഴ്ച. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മങ്കൊമ്പ് ജംഗ്ഷനും പാർട്ടി ഓഫീസിനുമിടയിലെ കലുങ്കിനോട് ചേർന്നുള്ള പൈപ്പ് പൊട്ടിയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി ആയിരക്കണക്കിന് ലിറ്റർ ശുദ്ധജലം പാഴായത്. സമീപവാസികൾ വാട്ടർ അതോറിറ്റി കിടങ്ങറ സെക്ഷനിൽ ദിവസേന എന്നോണം വിളിച്ചറിയിച്ചിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ആരോപണം. എ സി റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കരാർ കമ്പനി മാറ്റി സ്ഥാപിച്ച പൈപ്പാണെന്നും വാട്ടർ അതോറിറ്റി ആരുടെയോ ഹൗസ് കണക്ഷൻ വിച്ഛേദിച്ചപ്പോൾ ബാക്കി വന്ന ഭാഗമാണിതെന്നും തുടങ്ങി അഭിപ്രായങ്ങൾ പലതാണ്. എന്തുതന്നെയായാലും പാഴായത് ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണെന്നോർക്കണം. എന്നിട്ട് കിട്ടാത്ത ജലത്തിന് വരെ കാശ് കൊടുത്ത് മുടിഞ്ഞ ജനത്തെ നോക്കി ഏമാന്മാർ പറയുകയാണ്, ജലം അമൂല്യമാണ്, അത് പാഴാക്കരുതെന്ന്.
രണ്ടാഴ്ച കാലമായി ഇവിടെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രദേശവാസികളായ സ്ത്രീകളൊക്കെ തന്നെ വിളിച്ചു പറയുമ്പോൾ അവർ വാർഡ് എവിടെ, സ്ഥലം എവിടെ എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. കാര്യങ്ങൾ അന്വേഷിക്കും വെക്കും. രണ്ടാഴ്ച കാലം ഇവിടെ വെള്ളം വെള്ളം അമൂല്യമാണ്, വൈദ്യുതി അമൂല്യമാണെന്ന് പറയുന്നെങ്കിലും ഈ തലത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ അത് മാതൃകയായിട്ട് അത് ചെയ്യുന്ന, അല്ലെ കോൺട്രാക്ടറെ കൊണ്ട് ചെയ്യിക്കാനുള്ള ഇത് ഉണ്ടാവണം. വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്താൽ പോലും അവരൊന്ന് വന്ന് നോക്കുക പോലും ചെയ്യത്തില്ല. അതേസമയം മീഡിയ ഒക്കെ ഇടപെട്ടെന്നറിഞ്ഞാൽ മാത്രമേ എല്ലാവരും വരും, എല്ലാം ചിലവാക്കും. ഏഹ് ഇപ്പം ഈ കാണുന്നത് മൊത്തം അങ്ങനെ തന്നെയാണ്. ഇവിടെ രണ്ടാഴ്ച കാലം കുടിവെള്ളം, അതായത് ഇപ്പോൾ ആറ്റിൽ ഉപ്പുവെള്ളവും കൂടെ കയറിയിരിക്കുകയാണ്. ഇവിടെ കുടിവെള്ളമില്ലാതെ ഇവിടുത്തെ എല്ലാവരും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഇത്രയും കടുത്ത ചൂടുള്ളിടത്ത് വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന സമയത്ത് രണ്ടാഴ്ചക്കാലമൊക്കെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം വെറുതെ പോവുക എന്ന് പറയുമ്പോഴത്തേക്കൊന്നും അറിയാം. ഇപ്പം പലരും ടാപ്പ് തുറന്നു വെച്ചാൽ കാറ്റ് വരുന്നതിന് വരെ ബില്ല് ഈടാക്കുകയാണ് വാട്ടർ അതോറിറ്റി. പക്ഷേ വെള്ളം പോകുന്നത് വേസ്റ്റായിട്ട് പോകുന്നതിന് ആരോട് ബില്ല് ഈടാക്കും ഇവർ?
ഈ ചൂടുകാലത്ത് വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കണം, വൈദ്യുതി അമൂല്യമാണ്, അത് പാഴാക്കരുതെന്ന് കെ എസ് ഇ ബിയും ബോധവൽക്കരിക്കും. എന്നിട്ടവർ നാട്ടിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പകലും കത്തിച്ചിടും. ചമ്പക്കുളം ജംഗ്ഷനിൽ നട്ടുച്ചയ്ക്കും കത്തിജ്വലിച്ച് നിൽക്കുകയാണ് കൊടിക്കുന്നിൽ എം പി വക ലൈറ്റ്. മാസങ്ങളായി ഇതാണവസ്ഥ. വൈദ്യുതിയും ജലവുമൊക്കെ അമൂല്യമാണെന്ന് ജനത്തെ ബോധവൽക്കരിക്കാൻ നടക്കുന്നവർക്കായി സർക്കാർ എത്രയും വേഗം ഒരു ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാഴ്ചയിലേറെയായി ശുദ്ധജലം പാഴാവുന്നത് സമീപവാസികൾ അറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കാത്തവർ K C V news visual എടുത്തതറിഞ്ഞ് തിങ്കളാഴ്ച ഉച്ചയോടെ എന്തായാലും പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. വെള്ളക്കരമടയ്ക്കുന്ന സാധാരണക്കാരൻ മാറി മാറി വിളിച്ചിട്ടും തകരാർ പരിഹരിക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വൈകി വന്ന വിവേകത്തിന് തൽക്കാലം കയ്യടിയില്ല.